ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന രണ്ട് കുഞ്ഞൻ സാധനങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന മിക്ക മിക്ക ആൾക്കാരുടെയും കയ്യിലുണ്ടാവും. ഇനി തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വാങ്ങി വെക്കുക. അപ്പോൾ അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഉപയോഗം കൂടി ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതറിയാവുന്ന ആൾക്കാർ വീഡിയോ സ്കിപ്പ് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഒരു കാര്യം കൂടി, നമ്മൾ ജനുവരി മുതൽ വെരി ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള, അതായത് തയ്യൽ ആദ്യം തൊട്ട് വളരെ തുടക്കം തൊട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനു മുമ്പ് നമ്മൾ ഫ്രോക്കിൻ്റെയും ചുരിദാറിൻ്റെയും ഒക്കെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി അത് നടന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അത് വന്നപ്പോൾ തൊട്ട് ആൾക്കാർ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് തുടക്കം തൊട്ടൊന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. അപ്പോൾ നമ്മൾ ജനുവരി മുതലാണ് അങ്ങനെ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒട്ടും തയ്യൽ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഏറ്റവും തുടക്കം തൊട്ടാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ വളരെ കുറഞ്ഞ ഒരു ഫീസിൽ, വളരെ വളരെ കുറഞ്ഞ, അതായത് 100 രൂപയിലും ഒക്കെ താഴ്ന്ന ഒരു മന്ത്ലി വരുന്ന ഒരു ഫീസിലാണ് ഞാൻ നിങ്ങൾക്കിത് ക്ലാസ് എടുക്കുന്നത്. എല്ലാവർക്കും ഇത് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഒന്നാമത്തെ ഡിവൈസ് ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഞാൻ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണ്. ഓക്കെ, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തു. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെല്ലാവരും എന്ത് ചെയ്യും? നൂല് കട്ട് ചെയ്തെടുക്കാറുണ്ട് അല്ലേ? നൂല് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ നൂല് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന കത്രിക നമ്മൾ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത് ത്രെഡ് കട്ടർ എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, കത്രിക ഉണ്ടല്ലോ പിന്നെന്തിനാ ഇതിൻ്റെ ആവശ്യം? ഇത്രയും വലിയൊരു കത്രിക എടുത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ ഈസിയാണ് ഇത് ഇതുപോലെ യൂസ് ചെയ്യാനായിട്ട്. കത്രിക നമ്മൾ പലപ്പോഴും ക്ലോത്തുകൾ കൂടി മുറിക്കുന്നതായിരിക്കുമല്ലോ. ഇതാകുമ്പോൾ ഇങ്ങനെ ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് വലിയ വിലയൊന്നുമില്ല, ഒരു 20 രൂപ 25 രൂപ ആ റേഞ്ചിലേ വില വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ stitching ചെയ്യുന്ന എല്ലാവരുടെയും കയ്യിൽ ഈ ഒരു സാധനമുള്ളത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വലിയ കത്രികയാണെങ്കിൽ നമ്മളിതിങ്ങനെ ഈ മെഷീൻ്റെ മുകളിലെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ തുമ്പൊക്കെ കൊണ്ട് നമ്മുടെ മെഷീനിൽ സ്ക്രാച്ചസ് വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെയുള്ള ഒരു സാധനം മേടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ ത്രെഡ് കട്ട് ചെയ്യാം. അത്യാവശ്യം നൂലൊന്ന് അഴിച്ചെടുക്കാനും നമുക്കിതുകൊണ്ട് പറ്റും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ നൂലുണ്ടല്ലോ, ഇതൊന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വിടിയിക്കണം എന്നുണ്ടെങ്കിൽ അതും ഇതുകൊണ്ട് പറ്റും. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഇത് താഴെ വീഴാതെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കുഞ്ഞൻ ഡിവൈസ് ദേ നമ്മുടെ ഈ സീം റീപ്പർ എന്ന് പറയുന്ന ഈ സംഭവമാണ്. ഓക്കെ, ഇത് നമുക്ക് ഒരു 15 രൂപയൊക്കെ കടയിൽ വില വരികയുള്ളൂ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നൂലഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് പ്രോപ്പറായിട്ട് നമുക്ക് എങ്ങനെ നൂലഴിച്ചെടുക്കാം എന്നുകൂടി പറയാം. നിങ്ങൾക്ക് പലപ്പോഴും ഇതിൻ്റെ കൃത്യമായ ഒരു ഉപയോഗം, ദേ ഇവിടെ ഒരു കണ്ടോ ഒരു പോയിന്റ് പോലെ മൊട്ട് പോലെയുള്ള ഒരു കളർ ആയിട്ടുള്ള ഒരു പോർഷനുണ്ട്. ഇവിടെ ദേ നല്ല ഷാർപ്പായിട്ടുള്ള ഒരു എഡ്ജുണ്ട്. പിന്നെ ദേ ഇങ്ങനെ ഒരു ജെ പോലെയാണ് ഇതിരിക്കുന്നത് അല്ലേ, ജെ കർവ്. അപ്പോൾ ഈ കർവിൻ്റെ ഈ ഭാഗം കണ്ടോ, ഇവിടെയാണ് ഒരു ബ്ലേഡ് പോലെയുള്ള ഒരു പോർഷനാണ് ഈ സെൻറ്ററിലായിട്ട് വരുന്നത്.
ഇപ്പം നമുക്കിത് stitching ഒക്കെ നമ്മൾ തയ്ച്ചിട്ട് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അഴിച്ചെടുക്കാം. അതുപോലെ നമ്മൾ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി അഴിച്ചെടുക്കാനും ഇത് യൂസ് ചെയ്യാം. നമ്മൾ സേഫ്റ്റി പിന്നൊക്കെ ഉപയോഗിച്ച് അഴിച്ചെടുക്കുമ്പോൾ സമയവും ഒത്തിരി എടുക്കും, തുണിയും മോശമാകും. പക്ഷേ ഇതാണെങ്കിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എത്ര കട്ടിയുള്ള തുണിയും ഇതുകൊണ്ട് അഴിച്ചെടുക്കാൻ പറ്റും. അതുകൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ ഒരു ഉപയോഗം കൂടിയുണ്ട്. നമ്മുടെ ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തിട്ട് അതിൻ്റെ ആ സെൻറ്റർ നമുക്ക് ഹോളിടണ്ടേ, അതിനും ഇതാണ് യൂസ് ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കത് ഇതുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, സാധാരണ സ്റ്റിച്ചൊക്കെ അഴിച്ചെടുക്കാനാണെങ്കിൽ, റണ്ണിങ് സ്റ്റിച്ചൊക്കെ അഴിച്ചെടുക്കാനാണെങ്കിൽ ഇതുകൊണ്ട് നമുക്കിത് ഇങ്ങനെ ഇതിൻ്റെ മീതെ മുകളിൽ കൂടി കണ്ടോ, ഇത് രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഇങ്ങനെ അഴിച്ചഴിച്ച് വളരെ ഫാസ്റ്റായിട്ട് ഇതുകൊണ്ട് നമുക്കിങ്ങനെ ഇങ്ങനെ അഴിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് ഇതിങ്ങനെ വിടർത്തി നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതാണല്ലോ, ദേ ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നൂലഴിച്ചെടുക്കാം. വളരെ ഫാസ്റ്റായിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ അഴിച്ചെടുക്കാം. ഇനി അതെല്ലാം നിങ്ങൾ വാങ്ങിയ റെഡിമെയ്ഡ് ഡ്രസ്സ് അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത വളരെ തിക്കായിട്ടുള്ള പോർഷൻ, ജീൻസിൻ്റെയൊക്കെ പോലെയുള്ള തിക്കായിട്ടുള്ള തുണികളാണെങ്കിലും ഇതുകൊണ്ട് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒരു ജീൻസിൻ്റെ ഈ സൈഡ് സ്റ്റിച്ചാണ് വരുന്നത്. ഓക്കെ, നല്ല നമ്മളിത് റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ല സ്റ്റിച്ചായിരിക്കും ഇതിൻ്റെ. ഓക്കെ, കണ്ടോ, നല്ലതായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ദേ നമ്മുടെ ഈ ഒരു നൂല് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ഒരു നൂല് നമ്മുടെ ഈ ഷാർപ്പ് എഡ്ജ് കൊണ്ട് ഒന്ന് ഓപ്പൺ ആക്കുക. ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ആക്കി എടുക്കുക, കണ്ടോ. എന്നിട്ട് അപ്പോൾ ചെറിയ ഒരു പോർഷൻ നിന്നു. അപ്പോൾ എന്നിട്ട് നമ്മുടെ ഈ പോർഷൻ കണ്ടോ, ഈ മുട്ട് പോലെ ഇരിക്കുന്ന ആ പോർഷൻ അതിനുള്ളിലേക്ക് കടത്തുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ നടുഭാഗം ഞാൻ പറഞ്ഞു അവിടെ ഒരു ബ്ലേഡ് പോലെയാണ് ഇരിക്കുന്നത്. ഒരു ചെറിയ കത്രികയുടെ ഉപയോഗമാണ് നമ്മുടെ ഈ നടുവിലത്തെ പോർഷൻ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ദേ ഇങ്ങനെ ഈ മുട്ട് പോലെ ഇരിക്കുന്ന ഈ ഭാഗം ഇങ്ങനെ കടത്തിയിട്ട് ഈ എഡ്ജ് ഉണ്ടല്ലോ അതിങ്ങനെ ഉയർന്നു തന്നെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ദേ നമുക്കിത് ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഒന്ന് ബലം പ്രയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. ഇതേ കണ്ടോ, ഈസി ആയിട്ടിത് കണ്ടോ സ്റ്റിച്ച് അഴിഞ്ഞു വന്നാൽ കണ്ടോ, ഒരു തുണിക്കൊരു കേടുപാടും ഇല്ലാതെ തന്നെ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ പറ്റും. ഈ പോർഷൻ വേണം ഉള്ളിലേക്ക് കടത്താനായിട്ട്. മനസ്സിലായോ? കണ്ടോ, വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഈ സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താ ഈ എഡ്ജ് ഉപയോഗിച്ചാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തൂടെ, കാരണം തിരിച്ചും ഇതുപോലെ തന്നെയാണല്ലോ വരുന്നതെന്ന്. പക്ഷേ നമ്മുടെ ഈ എഡ്ജ് ഉപയോഗിക്കുമ്പോൾ ഈ ജെ പോലെ ഇരിക്കുന്ന ഈ ഷാർപ്പ് എഡ്ജ് ഉള്ളിലേക്ക് കടത്തി വെച്ച് ഇതുപോലെ എടുക്കുമ്പോൾ നമ്മുടെ തുണി കീറിപ്പോവാൻ സാധ്യതയുണ്ട്. കാരണം എന്താ കണ്ടോ, ഇതിങ്ങനെ തുണിക്കുള്ളിലേക്ക് ഇത് കടക്കുമ്പോൾ പിന്നെ ആ നൂലഴിഞ്ഞു വരില്ല. അപ്പോൾ തുണി കീറിപ്പോവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ മൊട്ട് പോലെയുള്ള പോർഷൻ ഉള്ളിലേക്ക് കടത്തി വെച്ച് ഇതേ കണ്ടോ നമുക്കിങ്ങനെ ചെയ്യാമെന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ബട്ടൺ ഹോൾ നമ്മളിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത്, ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കാം നിങ്ങളെ. നമ്മളിത് ഇങ്ങനെയായിരിക്കുമല്ലോ ഒരു ബട്ടൺ ഹോളിനായിട്ട് ഈ ചുറ്റുപാടും സ്റ്റിച്ച് ചെയ്തെടുക്കും അല്ലേ. നമ്മൾ ഷർട്ടിനോ പാൻറ്റിനോ ഒക്കെ ഈ ഷേപ്പിലോ അല്ലെങ്കിൽ ഈ ഷേപ്പിലോ ഒക്കെ ആയിരിക്കും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
ചുറ്റുപാടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് കൃത്യമായിട്ട് ദേ ഇവിടെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ ഇപ്പുറത്ത് സ്റ്റിച്ചിൽ കൊള്ളാതെ ഈ ഷാർപ്പ് എഡ്ജ് ഉള്ളിലേക്ക് കടത്തുക. എന്നിട്ട് ദേ ജസ്റ്റ് ഇങ്ങനെ നമുക്ക് എവിടെ വരെയാണോ ഇതിൻ്റെ ഓപ്പണിങ് വേണ്ടത് അതുവരെ ദേ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നമുക്ക് കണ്ടോ സുഖമായിട്ട് ആ ഓപ്പണിങ് ഇട്ടെടുക്കാം. കാണുന്നുണ്ടല്ലോ അല്ലേ? ദേ ഇങ്ങനെ ഓപ്പണിങ് ഇട്ടെടുക്കാം. അപ്പോൾ ബട്ടൺ ഹോൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഷാർപ്പ് എഡ്ജ് തന്നെ കടത്തുക. കാരണം ഈ ഒരു ഇങ്ങനെയുള്ള ക്ലോത്തിലേക്ക് ഈ എൻഡ് കടക്കില്ല. അപ്പോൾ ഈ ഷാർപ്പ് എഡ്ജ് തന്നെ ദേ ഇതുപോലെ ഇങ്ങനെ കടത്തുക. കടത്തിയിട്ട് നമുക്ക് നല്ലതുപോലെ ഫുള്ളായിട്ട് കടത്തി വെക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ കൃത്യമായിട്ട് ദേ ഇങ്ങനെ അങ്ങ് കീറിയെടുത്താൽ മതി. കണ്ടോ? അപ്പോൾ നല്ല ഹോളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ബട്ടൺ ഹോളിനും പെർഫെക്റ്റ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ സാധനമാണിത്. അപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കുന്നവരും പഠിക്കാൻ തുടങ്ങുന്നവരും ഒക്കെ തന്നെ ഇത് വാങ്ങിച്ചു വെക്കുക. നമ്മുടെ തുണിയൊന്നും കീറി പോകാതെ തന്നെ നമുക്കിതുകൊണ്ട് നൂലൊക്കെ അഴിച്ചെടുക്കാൻ പറ്റും. അതുപോലെ റെഡിമെയ്ഡ് ഡ്രസ്സ് ഒക്കെ നമ്മൾ വാങ്ങിയിട്ട് ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിക്കുമ്പോഴും വളരെ ഈസിയായി അഴിച്ചെടുക്കാൻ പറ്റും ഈ ഒരു സാധനമുണ്ടെങ്കിൽ. 10ഓ 15ഓ രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു എഡ്ജ് മാത്രമല്ല, ഈ എഡ്ജും ഈ നടുക്കത്തെ ഈ ഭാഗവും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ഡിവൈസും വാങ്ങി വെക്കുക. എല്ലാവരും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.